ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. So നമ്മൾ ലാസ്റ്റ് കുറച്ച് വീഡിയോസിൽ എങ്ങനെയാണ് ബ്രോക്കറിൽ അക്കൗണ്ട് തുടങ്ങുക, അതുപോലെ അക്കൗണ്ട് തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലേ. അപ്പോൾ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്ത വീഡിയോ ആയിരുന്നു അത്. കാരണം ഇതിൽ പലർക്കും ഡൗട്ട്സ് വരും, എങ്ങനെയാണ് ഒരു ബ്രോക്കറിൽ അക്കൗണ്ട് എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളത്. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്നെസ്സിലും FXTM-ലും എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതുപോലെ ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, ഇതിൻ്റെ എല്ലാം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ഇത് കാണാത്തവരാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം. സോ നമ്മൾ ഇന്നും ഇതുപോലെ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് മെറ്റാ ട്രേഡറുമായിട്ട് എങ്ങനെയാണ് ബ്രോക്കർ അക്കൗണ്ട് കണക്ട് ചെയ്യാന്നുള്ളത്. സോ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സോ അതിന് മുമ്പൊരു കാര്യം പറയട്ടെ, ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വിശ്വാസമുള്ള രണ്ട് ബ്രോക്കേഴ്സാണ്, ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ബ്രോക്കേഴ്സാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്കിൽ കയറിയിട്ട് നോക്കാം. അതുപോലെ നിങ്ങൾക്കും ബ്രോക്കേഴ്സിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ബ്രോക്കറുടെ ജെന്യൂനിറ്റി അറിയണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, കമൻസിൽ ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. സോ ഇന്ന് നമുക്ക് എന്താണ് MetaTrader 5-ൽ എങ്ങനെയാണ് ഈ ബ്രോക്കറിനെ കണക്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. സോ നമ്മുടെ മെറ്റാട്രേഡറിൻ്റെ അക്കൗണ്ടിൽ പോവുക. മെറ്റാട്രേഡറിൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് ഈ സൈഡിൽ കണ്ടില്ലേ, ഇവിടെ നമുക്ക് കോഡ്സ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള, അതായത് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണും. ഈ ഗെറ്റ് സ്റ്റാർട്ടഡിൻ്റെ അവിടെ നമുക്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. സോ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലസ് സൈൻ കാണാം, അതായത് ട്രേഡിംഗ് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള സൈനാണ്. ഇത് തന്നെ മുകളിലുമുണ്ട്, നമുക്ക് പ്ലസ് സൈൻ കാണാം ട്രേഡിംഗ് അക്കൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഫൈൻഡ് ബ്രോക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അതെടുക്കുക. അതെടുത്തിട്ട് നിങ്ങളുടെ ബ്രോക്കർ ഏതാണോ അതിൻ്റെ പേരടിച്ചു കൊടുക്കുക. ഇപ്പോൾ FXTM എന്ന് ഞാനിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ FXTM-ൻ്റെ ബ്രോക്കറിൻ്റെ ലിസ്റ്റ് കണ്ടോ, FXTM-ൻ്റെ വന്നു. സോ ഇത് വന്ന ശേഷം ഇവിടെ ലോഗിൻ ID അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പാസ്വേഡും നമ്മുടെ സെർവർ, അതൊരിക്കലും തെറ്റരുത്, പലരും തെറ്റിക്കുന്ന കാര്യമാണ് സെർവർ നമ്പർ. സോ സെർവറും ഏതാന്ന് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. ഇനി FXTM-ന്റെ ലോഗിൻ ID-യും പാസ്വേഡും ഒന്നും അറിയാം, പാസ്വേഡ് നമ്മൾ തന്നെ കൊടുത്തൊരു പാസ്വേഡ് ആയിരിക്കും, അതെപ്പോഴും ഓർത്തിരിക്കുക. ലോഗിൻ ID അറിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ FXTM-ന്റെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക, അതായത് ബ്രോക്കറിൻ്റെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ബ്രോക്കറിൻ്റെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ FXTM-ലേക്ക് സൈൻ ഇൻ ചെയ്യുക. നിങ്ങളുടെ മെയിൽ ID-യും പാസ്വേഡും കൊടുത്തിട്ട് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത ശേഷം ഈ സൈഡിൽ 3 ഡോട്ട് കണ്ടില്ലേ, ആ 3 ഡോട്ട് എടുക്കുക. ആ 3 ഡോട്ടിൽ my accounts എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ അക്കൗണ്ട്സ് ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ അക്കൗണ്ട്സ് ഓവർവ്യൂ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ, നിങ്ങൾക്ക് എത്ര അക്കൗണ്ട് ഉണ്ട്, അതായത് രണ്ടോ മൂന്നോ അക്കൗണ്ട് തന്നെ നമുക്കൊരു ബ്രോക്കറിൽ സ്റ്റാർട്ട് ചെയ്യാം. സോ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ആ അക്കൗണ്ട് ഏതാണോ നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടിൻ്റെ ടൈപ്പ്, അക്കൗണ്ടിൻ്റെ സെർവർ, അക്കൗണ്ട് നമ്പർ ഇത് നിങ്ങൾക്ക് കിട്ടും. സോ ഇവിടെ നിന്ന് ഡയറക്റ്റ് ഈ നമ്പർ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് വീണ്ടും MT5 പോയിട്ട് അതവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പാസ്വേഡ് ഏതാണോ ആ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇതേ ബ്രോക്കറിൻ്റെ സൈറ്റിൽ നിങ്ങളുടെ സെർവറും ഉണ്ടായിരിക്കും. ഏതാണോ സെർവർ, ഇപ്പോൾ എൻ്റെ FXTM Live 1 എന്നാണ് സെർവർ. സോ ആ സെർവറും ഉണ്ടാവും. അതും കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതും തെറ്റരുത്. തെറ്റിക്കഴിഞ്ഞാൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആവില്ല. അത് തെറ്റിച്ചിട്ട് പലരും ലോഗിൻ ആവുന്നില്ല എന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ലോഗിൻ കൊടുക്കാം. സോ ഇങ്ങനെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണക്റ്റിംഗ് എന്ന് പറയും. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് അവിടെ കണക്റ്റ് ആയിട്ടുണ്ടാവും. സോ ആ അക്കൗണ്ടിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കിട്ടും. ഇനി ഇതുപോലെ തന്നെയാണ് എല്ലാ ബ്രോക്കേഴ്സിലും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എക്സനസിലാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ എക്സനസിൻ്റെ സൈറ്റിൽ പോവുക. എക്സനസിൻ്റെ സൈറ്റിൽ പോയിട്ട് എക്സനസിൽ സൈൻ ഇൻ ചെയ്യുക. എക്സനസിൽ നിങ്ങളുടെ പാസ്വേഡ്, അതായത് നിങ്ങളുടെ മെയിൽ IDയും പാസ്വേഡും കൊടുത്തിട്ട് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത ശേഷം അവിടെയും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ കാണാം. നിങ്ങളുടെ ഏതൊക്കെ അക്കൗണ്ട്സ് ആണോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കണ്ടോ. ഇവിടെ 2-3 അക്കൗണ്ട്സ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാണുന്നുണ്ട്. ജസ്റ്റ് ഈ 3 ലൈൻസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അക്കൗണ്ട് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ അക്കൗണ്ട് ഇൻഫർമേഷൻ എടുക്കുക. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്. സോ ഇവിടെയും സെർവർ ഉണ്ട്, അതുപോലെ തന്നെ ലോഗിൻ ID ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. സോ ഇവിടെ Exness ചെയ്യുമ്പോൾ, അതായത് വീണ്ടും മാനേജ് അക്കൗണ്ട്സ് എടുക്കുന്നു, Exness എന്നുള്ള ബ്രോക്കറെ സെലക്ട് ചെയ്യുന്നു. Exness എന്നുള്ള ബ്രോക്കർ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ടൈപ്പ് Exness കിട്ടും. സോ ഇവിടെ നമ്മുടെ ലിങ്ക് വഴി യൂസ് ചെയ്തവരാണെങ്കിൽ Exness technologies limited ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. സോ Exness technologies എടുക്കുന്നു, ലോഗിൻ IDയും പാസ്വേഡും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊടുക്കുന്നു. ഇതിൽ ഒരുപാട് സെർവേഴ്സ് ഉണ്ടാവും. ഏതാണോ നമ്മുടെ സെർവർ അതും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുന്നു. ഇനി നിങ്ങൾ ലോഗിൻ ചെയ്ത എല്ലാ അക്കൗണ്ട്സുകളും ഈ MT5 ഒരു വട്ടം ലോഗിൻ ചെയ്ത് അവിടെ തന്നെ ഉണ്ടാവും. അത് പിന്നെ പോവില്ല, വീണ്ടും വീണ്ടും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇപ്പോൾ FXTM trade എടുക്കുന്നവർക്ക് ജസ്റ്റ് ഈ സൈഡിൽ പോയിട്ട് അക്കൗണ്ട് ചേഞ്ച് ചെയ്തത് എക്സനസിലേക്ക് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Exness കിട്ടും. സോ ഒരു വട്ടം ലോഗിൻ ചെയ്തത് അവിടെ തന്നെ ഉണ്ടാവും. ഇനി അത് വേണ്ട, അത് അവിടെ നിന്ന് കളയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് അവിടെ നിന്ന് ഡിലീറ്റ് ആവുന്നതാണ്. സോ ഇങ്ങനെയാണ് MT5 account open ചെയ്യുന്നതും, അതായത് MT5മായി അക്കൗണ്ട് കണക്ട് ചെയ്യുന്നതും വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നതുമെല്ലാം. സോ എല്ലാ ബ്രോക്കറിലും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ ഏത് ബ്രോക്കറിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്താൽ അതിന്റെ, അതായത് നിങ്ങൾ ഐഡിയും പാസ്വേഡും അല്ല ഇതിലേക്കുള്ള ലോഗിൻ ഐഡിയും പാസ്വേഡും അത് അവിടെ ഉണ്ടാവും. പാസ്വേഡ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, പക്ഷേ ഐഡിയും സെർവറും നമുക്ക് ബ്രോക്കർ തരുന്നതായിരിക്കും. ഇനി ചില ബ്രോക്കേഴ്സിലൊക്കെ പാസ്വേഡും ബ്രോക്കർ തന്നെ തരും. സോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രോക്കർ ഏതാണോ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് എങ്ങനെയാണ് ബ്രോക്കറിൽ അക്കൗണ്ട് തുടങ്ങുക, അതുപോലെ തന്നെ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുക, വിഡ്രോവൽ ചെയ്യുക എന്നൊക്കെ കണ്ടു. ഈ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് മെറ്റാ ട്രേഡറുമായി കണക്ട് ചെയ്യുക, 5 ആണ് ഞാൻ കാണിച്ചത്. 4ലും സെയിം മെത്തേഡ് തന്നെയാണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ബ്രോക്കർക്ക് ഓൺ പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മെറ്റാ ട്രേഡറിൽ ട്രേഡ് ചെയ്യുന്നവർ ഇങ്ങനെ വേണം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം സെലക്ട് ചെയ്യാൻ. കാരണം ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ മുന്നിലുണ്ട്. സോ നമ്മളതിനെക്കുറിച്ചൊക്കെ ഒരു നല്ലൊരു വീഡിയോ, അതായത് കംപ്ലീറ്റ് ബ്രോക്കറിന്റെ ചതിക്കുഴികളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ, ട്രേഡിങ്ങിൽ പുതുതായി വന്നവരാണെങ്കിൽ തീർച്ചയായും അത് കാണണം. അതിന്റെയും കൂടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് ബ്രോക്കറെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് എന്ത് കാര്യം ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം. ഞാൻ കഴിയുന്നതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.